ഏഷ്യയിലെ ഇന്ത്യ, പാകിസ്ഥാൻ, വടക്ക് കിഴക്കൻ കൊറിയ എന്നിവിടങ്ങളിൽ സാധാരണയായി കാണപ്പെടുന്ന ഗൗരാമി ഫിഷ് ആണിത്. Siamese fighter, climbing gourami, giant gourami എന്ന് മൂന്ന് ഇനം ഗൗരാമികൾ ഗൗരാമി ഫിഷ് ഇനങ്ങളിലുണ്ട്. അല്പനേരം കരയിൽ ജീവിക്കാൻ കഴിവുള്ള ഗൗരാമിയാണ് ക്ലൈംബിംഗ് ഗൗരാമി. അതായത് കരയിലെ ഓക്സിജൻ ശ്വസിക്കാനുള്ള ഒരു പ്രത്യേക അവയവം ഈ ക്ലൈംബിംഗ് ഗൗരാമി ഫിഷിനുണ്ട്. ഭക്ഷ്യയോഗ്യവും അക്വേറിയങ്ങളിൽ വളർത്തുകയും ചെയ്യുന്ന ഗൗരാമിയാണ് ജിയാന്റ് ഗൗരാമി. കാണാൻ വളരെ ഭംഗിയുള്ള ഗൗരാമി ഇനത്തിലെ ഫിഷാണ് സയാമീസ് ഫൈറ്റർ എന്ന് പേരിട്ടിരിക്കുന്ന ഗൗരാമി. ഒന്ന് മുതൽ അഞ്ച് വർഷം വരെയാണ് ഗൗരാമി ഫിഷിന്റെ ആയുസ് കണക്കാക്കപ്പെടുന്നത്. തൊണ്ണൂറ് ഉപവർഗവും നാല് ഉപവർഗ കുടുംബങ്ങളും നാല് ജനുസുകളും ചേർന്നതാണിവ.